Hi friends, welcome back to Mazhathulli Creations. സേതുമാധവന് വലിയൊരു സഹായവുമായി വന്നിരിക്കുകയാണ് മീര. ഇത് ആരും പ്രതീക്ഷിക്കാത്തതായിരുന്നു. ഒരിക്കലും മീരയിൽ നിന്നും ഇതാരും പ്രതീക്ഷിച്ചിരുന്നില്ല. നെല്ലിശ്ശേരിയിലുള്ള സ്ത്രീകളെല്ലാവരും അർച്ചനയും ആതിരയും സ്നേഹിയുമൊക്കെ അവരുടെ കയ്യിലുള്ള സ്വർണം കൊണ്ട് വക്കീലിന്റെ ഫീസ് അടയ്ക്കാമെന്നായിരുന്നു വിചാരിച്ചത്. ഒരു പത്ത് ലക്ഷം രൂപയാണ് അവർ കരുതിയിരിക്കുന്നത്. എന്നാൽ അവരുടെയൊന്നും സ്വർണം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് മീര മുന്നോട്ട് വന്നിരിക്കുന്നത്. മീര ആ ചെക്ക് കമലയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. ഇത് അമ്മ ഇനി അങ്കിളിന്റെ കയ്യിലേക്ക് കൊടുക്കാനും പറയുന്നുണ്ട്. അങ്ങനെ കമല അത് സേതുവിന്റെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. ഒരു ചെറിയ തുകയായിരുന്നില്ല അവർ പ്രതീക്ഷിച്ച പത്ത് ലക്ഷം രൂപയും ആയിരുന്നില്ല, അമ്പത് ലക്ഷം രൂപയാണ്. മോളെ, ഇത്രയും പണം എന്ന് സന്തോഷത്തോടെ സേതു ചോദിക്കുമ്പോൾ അമ്പത് ലക്ഷം രൂപ അത്ര വലിയ തുകയാണോ എന്ന് മീര ചോദിക്കുന്നുണ്ട്. ഒരു ഞെട്ടലോടെയാണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത്. എത്രയോ കോടി രൂപ കൈമറിഞ്ഞു പോയ കൈകളാണ് അങ്കിളിൻ്റേത്. ആ സ്ഥിതിക്ക് ഇത് നിസ്സാരമല്ലേ, ഈ തുക കൊണ്ട് കേസ് നടത്താമെന്നും മീര പറയുന്നുണ്ട്. ഇത് അനൂപിന് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒന്ന് തൊട്ടു നോക്കുന്നുണ്ട്. നീ ഞങ്ങളെ ഞെട്ടിച്ച് കളഞ്ഞല്ലോ. അങ്കിൾ സന്തോഷമായിരിക്കെ മീരയുടെ ഒരു കുടുംബ സ്വത്ത് വിറ്റ പണമാണ് ഇത് എന്ന് അനൂപ് പറയുമ്പോൾ മീര പറയുന്നുണ്ട്, ഇന്ന് രാവിലെയാണ് ഇത് എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയത്. അരികിൽ നിൽക്കുന്ന കമലയും അനൂപും പോലും ഈ കാര്യം അറിഞ്ഞില്ലായിരുന്നു. എന്നാലും നീ എന്നോട് പോലും പറഞ്ഞില്ലല്ലോടി എന്ന് കമല ചോദിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞായിരുന്നെങ്കിൽ ഈ സസ്പെൻസ് കിട്ടുമായിരുന്നോ, പോവുമായിരുന്നില്ലേ എന്നൊക്കെ മീരയും പറയുന്നു. എന്നാലും മോളെ, നിന്റെ ഓഹരി വിറ്റ് കിട്ടിയ പണം അത് നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് സേതു ചോദിക്കുമ്പോൾ മീര പറയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല അങ്കിളെ, എൻ്റെ രണ്ട് നാത്തൂമാരും അങ്കിളിൻ്റെ മരുമക്കളാണ്. ഇവിടെ വരുമ്പോഴൊക്കെ അവർക്ക് കൊടുക്കുന്ന സ്നേഹം അങ്കിൾ എനിക്കും തന്നിട്ടുണ്ട്. എൻ്റെ ഭർത്താവ് ഇത്രയും കാലം ജോലി ചെയ്യുന്നത് ചെയ്തിരുന്നത് ഇവിടുത്തെ കമ്പനിയിലാണ്. കണക്ക് നോക്കാതെ എത്രയോ പണം ഞങ്ങൾക്ക് തന്നെ സഹായിച്ചിട്ടുണ്ട്. കമ്പനിയും വീടും തിരിച്ചു പിടിക്കേണ്ടത് ഇപ്പോൾ ഞങ്ങളുടെയും ആവശ്യമാണ്. ബാക്കി ഇനിയും എൻ്റെ കയ്യിൽ പണമുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ അതും എടുക്കാമെന്ന് മീര പറയുമ്പോൾ സന്തോഷത്തോടെ അർച്ചന വന്ന് മീരയെ കെട്ടിപ്പിടിക്കുന്നു. ഇത്രയും വലിയ സർപ്രൈസ് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് മീര പറയുന്നു, അർച്ചന പറയുന്നു. ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഇതാണെന്നും അർച്ചന പറയുമ്പോൾ മീര പറയുന്നു, ഒരു ആപത്ത് വരുമ്പോൾ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാതെ പിന്നെ എങ്ങനെയാ നിങ്ങളുടെ ഏട്ടത്തിയാകുന്നത് എന്നൊക്കെ. മീരയുടെ നല്ല മനസ്സിന് എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. നാളെ ഇത് തിരിച്ചു തരാൻ അച്ഛനെ കഴിഞ്ഞില്ലെങ്കിൽ എന്നെ സേതു ചോദിക്കുമ്പോൾ കമല പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും സേതു ഏട്ടനിപ്പോ ഒന്നും പറയണ്ട. സത്യം പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും വിഷമിച്ചിരിക്കുകയായിരുന്നു, ഇപ്പോഴാണ് ഒരു സമാധാനമായത് എന്ന് സച്ചി പറയുന്നു. അല്ലെങ്കിലും ദൈവം നമ്മളെ കൈവിടില്ല എന്ന് നന്ദനും പറയുന്നു. ഞാൻ എല്ലാവർക്കും കുടിക്കാൻ എടുക്കാമെന്ന് പറഞ്ഞ് അർച്ചന പോകുന്നുണ്ട്. അർച്ചന പോയി ജ്യൂസ് അടിക്കുന്നുണ്ട്. കമല അവിടേക്ക് വന്നു.
കമല ഇപ്പോൾ അർച്ചനയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. രണ്ടുപേരും ഒറ്റയ്ക്ക് മാത്രമാണ് കിച്ചണിലുള്ളത്. ആ സമയത്താണ് മീര ഇന്നലെ രാത്രി ആതിര വിളിച്ചു പറഞ്ഞ കാര്യം കമല ഓർക്കുന്നത്. അതിനെപ്പറ്റി ഇപ്പോൾ സംസാരിച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അർച്ചനയും സച്ചിയുമായിട്ടുള്ള ആ ഒരു പ്രശ്നം. സച്ചിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നു. ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ എന്നൊക്കെ കമല ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, എനിക്കറിയില്ല, അമ്മയ്ക്ക് ചോദിക്കാമായിരുന്നില്ലേ, നീയല്ലേ അവന്റെ കൂടെ എപ്പോഴും ഉള്ളത്, അപ്പോ നിനക്കറിയില്ലേ എന്ന് കമല ചോദിക്കുന്നു. അമ്മ ഇങ്ങനെ മൂക്കി പിടിക്കാൻ വേണ്ടി മൂന്ന് വലം വെക്കണമെന്നില്ല, ഉള്ള കാര്യം നേരെ പറഞ്ഞാ മതി. സത്യമാണെങ്കിൽ ഞാൻ പറഞ്ഞോളാം അതിന്റെ ബാക്കിയെന്ന് അർച്ചന പറയുമ്പോൾ കമല പറയുന്നു, എന്നാ പിന്നെ ഞാൻ പറയാം. അത്രയും നേരം അവിടെ നിന്നിട്ടും നീയും സച്ചിയും തമ്മിൽ മുഖത്തോട് മുഖം നോക്കുന്നത് ഞാൻ കണ്ടില്ല. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഇനിയിപ്പോ അമ്മയായിട്ട് വഴക്കുണ്ടാക്കാതിരുന്നാ മതിയെന്നും അർച്ചന പറയുമ്പോൾ ഒരു പ്രശ്നമില്ലാതെയാണോ നീ സച്ചിയോട് വഴക്കുണ്ടാക്കിയത് എന്ന് കമല ചോദിക്കുന്നുണ്ട്. അമ്മയോട് ഇതാരാ പറഞ്ഞതെന്ന് അർച്ചന ചോദിക്കുമ്പോൾ ഞാനാ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ആതിര അവിടേക്ക് വന്നു. നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടില്ലാന്ന് ചേച്ചിക്ക് എന്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ എന്ന് ആതിര ചോദിക്കുന്നു. അർച്ചന ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. ഇന്നലെ സച്ചിയേട്ടൻ ഹോളിൽ പോയി കിടന്നുറങ്ങിയത് എന്തിനാ? ഇത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ടാ ഞാൻ അമ്മയെ വിളിച്ചു വരുത്തിയതെന്നും ആതിര പറഞ്ഞു. ഞാൻ ഈ ജ്യൂസ് കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് ജ്യൂസ് എടുക്കാൻ തുടങ്ങുകയായിരുന്ന അർച്ചനയെ കമല തടഞ്ഞു. നീ ഇത് അവർക്ക് കൊണ്ടുപോയി കൊടുക്ക് എന്ന് പറഞ്ഞ് കമല ആതിരയുടെ കയ്യിൽ കൊടുത്തു വിട്ടു. മോളെ, നിങ്ങൾ രണ്ട് പെൺമക്കളെയും പ്രസവിച്ചത് ഞാനാണ്. നിങ്ങളുടെ ഉള്ളിലെ വേദന അമ്മയ്ക്കല്ലാതെ മറ്റാർക്കാ അറിയാൻ സാധിക്കുന്നത്? ദേ നോക്ക്, ഈ പ്രശ്നങ്ങളില്ലാത്ത ഭാര്യ ഭർത്താക്കന്മാർ ഈ ലോകത്തില്ല. ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ലെന്ന് ഒരു ഭാര്യ ഭർത്താക്കർ പറഞ്ഞാൽ അത് നൂറ് ശതമാനം തെറ്റാണ്. എനിക്കത് മനസ്സിലാകും. നിങ്ങൾ തമ്മിൽ ഇനി എന്ത് പ്രശ്നമുണ്ടായാലും ഒരു രാത്രിക്ക് അപ്പുറം അത് പോകരുത്. ഭർത്താവോ ഭാര്യയോ ഒന്ന് ചേർത്ത് പിടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ അവരുടെ കുടുംബത്ത്. ഒരു നിമിഷത്തെ വിട്ടുവീഴ്ചയില്ലായ്മയാണ് പലരുടെയും ജീവിതം തുലയ്ക്കുന്നത്. അതുപോലെ ആകരുത് നിന്റെ ജീവിതവും എന്ന് അമ്മയ്ക്ക് നിർബന്ധമുണ്ട്. അമ്മമാരോട് പറയാൻ കഴിയാത്തതായി നിങ്ങൾക്ക് എന്താ ഉള്ളത്? ഞാൻ അങ്ങനെയല്ലേ നിങ്ങളെ രണ്ടുപേരെയും വളർത്തിയത് എന്നൊക്കെ കമല ചോദിക്കുന്നു. സച്ചിയും നീയും തമ്മിലൊരു പ്രശ്നമുണ്ട് എന്നറിഞ്ഞപ്പോ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോയി. അമ്മയ്ക്കത് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടല്ലേ അമ്മ നേരത്തെ ഓടി ഇഞ്ഞു വന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നറിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കത് സമാധാനമായിട്ടിരിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ് കമല കരഞ്ഞു. അമ്മ ഇങ്ങനെ കരയാനും മാത്രം ഇവിടെയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് അർച്ചന പറഞ്ഞു. ദുരന്തം വരുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ചങ്ങ് വരും. പിന്നെ കാണുന്നതും എല്ലാം പ്രശ്നങ്ങളായിരിക്കും. അതങ്ങനെ തന്നെയാണ്. സച്ചിയുടെയും കൂടി അവസ്ഥ നീ മനസ്സിലാക്കണം. സ്വന്തം വീടും കുടുംബവും സമ്പത്തും എല്ലാം നഷ്ടപ്പെട്ടിട്ട് വാടക വീട്ടിൽ കഴിയേണ്ട അവസ്ഥ. ഈ കുടുംബം ഇനി എങ്ങനെ പോറ്റണമെന്ന ചിന്തയായിരിക്കും ഇപ്പോ അവന്റെ മനസ്സിൽ. മനസ്സ് നഷ്ടപ്പെട്ട് നിൽക്കുന്നവന് നീയായിട്ട് വീണ്ടും വിഷമിപ്പിക്കരുത്. നിങ്ങൾ തമ്മിലുള്ള സ്നേഹവും ഒത്തൊരുമയും കൊണ്ട് മാത്രമേ ഈ കുടുംബത്തെ പിടിച്ചു നിർത്താൻ സാധിക്കൂ. മോളെ, അമ്മ സച്ചിയോട് സംസാരിക്കട്ടെ എന്നൊക്കെ കമല പറയുമ്പോൾ അർച്ചന പറയുന്നു അതിന്റെ ആവശ്യമില്ലെന്ന്. അപ്പോ അതിനേക്കാൾ വലിയ പ്രശ്നമാണോ നിങ്ങൾ തമ്മിൽ എന്ന് കമല ചോദിക്കുമ്പോൾ അർച്ചന ഒന്നും മിണ്ടുന്നില്ല. അമ്മ വളർത്തിയ കുട്ടി തന്നെയാണ് ഞാൻ. എന്നെ ഭർത്താവും കുഞ്ഞും കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്കെല്ലാം.
ഒരു സ്ത്രീക്ക് ഭർത്താവും കുഞ്ഞും തന്നെയാണ് ഏറ്റവും വലുത്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാം. അതൊക്കെ എനിക്കറിയാം. ബാക്കിയുള്ള പ്രശ്നങ്ങൾ അച്ഛനോ അമ്മയോ ബന്ധുക്കളോ ഇടപെട്ട് തീർക്കും. എന്നാൽ ചില കാര്യങ്ങൾ ഒരു ഭാര്യയ്ക്ക് ആരോടും പറയാൻ സാധിക്കില്ലെന്നും അർച്ചന പറയുന്നു. അത് പരിഹരിക്കാൻ അവർക്ക് മാത്രമേ സാധിക്കൂ എന്നും പറഞ്ഞു. ഇവർക്കിടയിലെ പ്രശ്നം എന്താണെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കമല. അമ്മ വിഷമിക്കേണ്ട, സമയമാകുമ്പോൾ ഞാനത് പരിഹരിച്ചോളാം. ദയവ് ചെയ്ത് സച്ചേട്ടനോട് ചോദിക്കരുത്, ഞാൻ തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കിക്കോളാമെന്നും അർച്ചന പറയുന്നു. കമല പറയുന്നു, അപ്പോ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഉടനെ തീരുമെന്നാണോ എന്ന്. അങ്ങനെ ചോദിച്ചാൽ അതെനിക്കറിയില്ല. ചിലപ്പോ ഉടനെ പരിഹരിച്ചേക്കാം, ചിലപ്പോ ഒരിക്കലും പരിഹരിക്കാൻ കഴിയില്ല എന്ന് വരും. ഇത് കേട്ട് വിഷമത്തോടെ വീണ്ടും കമല അർച്ചനയെ നോക്കുന്നുണ്ട്. തുടർന്ന് അർച്ചന അവിടെ നിന്ന് പോയപ്പോൾ സങ്കടത്തോടെ നിൽക്കുകയാണ് കമല. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും ധനുഷും കണ്ടിരിക്കുന്ന ആ വക്കീലിനരികിലേക്ക് വന്നിരിക്കുകയാണ് അവന്തിക. കുറച്ച് പണവും മുന്നിലേക്ക് വെച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഈ കേസ് സാറ് വാദിക്കണമെന്നാണ് അവന്തികയുടെ സംസാരം. കൂടെ അനിരുദ്ധനുമുണ്ട്. കേട്ടതിൽ അതിശയമില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ അവന്തിക പറയുന്നു, സാർ എന്നെക്കൊണ്ട് എന്നെ എന്നിൽ കേട്ടത് എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും കൈക്കലാക്കണം, അതാണ് എൻ്റെ രീതി എന്ന് അവന്തിക പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, അതുകൊണ്ടാണല്ലോ ചതിയിലൂടെ ആ സ്വത്തുക്കൾ നിങ്ങൾ കൈക്കലാക്കിയത്. മാർഗമല്ലല്ലോ ലക്ഷ്യമല്ലേ പ്രധാനം എന്ന് അവന്തിക പറയുമ്പോൾ മാർഗം പോലെ ലക്ഷ്യവും പ്രധാനമായിരിക്കണം, അതാണ് എൻ്റെ ഒരു ചിന്തയെന്ന് അദ്ദേഹവും പറഞ്ഞു. ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ അത് ചെയ്ത് തീർത്തിട്ടേ ഇവൾക്ക് സമാധാനമുണ്ടാകൂ, അതുകൊണ്ടാണെന്ന് അനിരുദ്ധൻ. ഞാൻ പറയുന്നത് സാറ് വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല, വിശ്വസിക്കുന്നില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല സാർ. ഇത് ചതിയിലൂടെ ഞാൻ പിടിച്ചു വാങ്ങിയതല്ല, എനിക്ക് അർഹതപ്പെട്ട സ്വത്താണ്. എൻ്റെ അച്ഛനെ ചതിച്ച് സേതുമാധവൻ കൈക്കലാക്കിയതാണിത്. അയാളിൽ നിന്നും ഞാൻ തിരിച്ചു വാങ്ങി. അത് ചതിയെന്ന് പറയാൻ സാധിക്കോ എന്ന് അവന്തിക പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, അതിനാണ് ഈ രാജ്യത്ത് നിയമമുള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് കോടതിയിലേക്ക് പോയില്ല? അവന്തിക പറയുന്നു, ആ മാറ്റർ നമുക്ക് വിടാം സർ, അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ദയവ് ചെയ്ത് സാർ ഈ പണം സ്വീകരിച്ചിട്ട് എനിക്ക് വേണ്ടി കോടതിയിൽ വാദിക്കണം. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, എന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായി, സത്യം അവരുടെ ഭാഗത്താണ്. പണമാണ് മനുഷ്യന്റെ മൂല്യം തീരുമാനിക്കുന്നത് എന്ന് അവന്തിക വിചാരിക്കുന്നുണ്ടോ? അവന്തിക പറയുന്നുണ്ട്, യെസ്, പണമില്ലാത്തവൻ പിണം എന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. പണമില്ലാതെ ഈ ലോകത്ത് ഒന്നും നടക്കില്ല. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, പണത്തിനേക്കാൾ വലിയ മൂല്യങ്ങൾ ഈ ലോകത്തുണ്ട്. അതിനെക്കുറിച്ച് അവന്തികയ്ക്ക് അറിയാഞ്ഞിട്ടാണ്. നിങ്ങൾ ഈ മേശപ്പുറത്ത് കൊണ്ടുവച്ച പണം ഉണ്ടല്ലോ, ഇതിനേക്കാൾ കൂടുതൽ പണം മറ്റ് പലരും ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ എൻ്റെ നട്ടെല്ല് വളഞ്ഞിട്ടില്ല. അഡ്വക്കേറ്റ് കൃഷ്ണഭദ്രനെ നിങ്ങൾ വശത്താക്കിയ കഥ ഞാൻ കേട്ടു. അതുപോലെ എനിക്കും പണം തന്നെ നിങ്ങളുടെ പക്ഷത്താക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഇത് ആള് വേറെയാണ്. അവന്തിക വീണ്ടും പറയുന്നു, ഈ പണം കുറഞ്ഞു പോയെങ്കിൽ സാറിന് വീണ്ടും ചോദിക്കാം, എത്ര വേണമെങ്കിലും ഞാൻ തരാം. വക്കീല് പറയുന്നു, ഇനിയിപ്പോ എത്ര പണം തന്നാലും നിങ്ങൾക്ക് വേണ്ടി കോടതിയിൽ ഞാൻ വാദിക്കില്ല, പകരം അവർക്ക് വേണ്ടി ഞാൻ വാദിക്കും.
ഇനി ഒരു രൂപ ഫീസ് തന്നില്ലെങ്കിലും ഞാൻ അവരുടെ പക്ഷത്തെ നിൽക്കൂ. കാരണം ഈ കേസിൽ ന്യായം അവരുടെ പക്ഷത്താണ്. അവർക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു വാങ്ങിച്ചു കൊടുക്കുന്നത് വരെ ഞാൻ അവരുടെ കൂടെ തന്നെ ഉണ്ടാകും. പറഞ്ഞത് മനസ്സിലായെങ്കിൽ ഈ പണം എടുത്തോണ്ട് വേഗം പോയിക്കോളൂ, എനിക്ക് വേറെ ജോലിയുണ്ടെന്നും പറയുന്നു. അനിരുദ്ധൻ പറയുന്നു, സാറ് ഈ കേസ് നഷ്ടപ്പെടുത്തിയതോർത്ത് സാറിന് പിന്നീട് ദുഃഖിക്കേണ്ടി വരും. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ വക്കീല് പറയുന്നു, എണ്ണിക്കടോ. അപ്പോൾ അവരൊന്ന് ഞെട്ടി. അവർ മിണ്ടാതിരിക്കുന്നപ്പോ വീണ്ടും വക്കീല് പറയുന്നു, ഛി എഴുന്നേക്കടോ. അവന്തികയും എഴുന്നേറ്റു, അനിരുദ്ധനും എഴുന്നേറ്റു. എന്നെ വിലയ്ക്ക് വാങ്ങാൻ നോക്കുന്നു, മര്യാദയ്ക്ക് സ്ഥലം വിട്ടോ. ആ പണം അതുപോലെ തന്നെ എടുത്തു വെച്ചിട്ട് അവന്തിക പറയുന്നു, ഈ കേസിൽ ഞാൻ തന്നെ വിജയിക്കും. സാറിനേക്കാൾ വലിയ വക്കീല് ഈ കേസ് വാദിക്കും. ഏത് വലിയ വക്കീലിനോടും ഏറ്റുമുട്ടാൻ എനിക്ക് പ്രയാസമില്ല. എനിക്ക് വിശ്വാസം നിയമത്തെയാണ്. അത് കോടതിയിൽ വെച്ച് കാണാമെന്നും അദ്ദേഹം പറഞ്ഞു. കാണാം, ഒരു കേസിലും തോറ്റിട്ടില്ല എന്ന സാറിന്റെ അഹങ്കാരമുണ്ടല്ലോ, ഈ കേസോടെ അതങ്ങ് മാറുമെന്നും സാറ് തോൽക്കുമെന്നും അവന്തിക പറയുന്നു. തോൽക്കാതിരിക്കാൻ പരമാവധി ഞാൻ ശ്രമിക്കാം, ഗെറ്റ് ലോസ്റ്റ് എന്ന് പറഞ്ഞ് പുറത്താക്കുകയാണ് അദ്ദേഹം. അങ്ങനെ അമ്മാവനെ വിളിച്ചുകൊണ്ട് അവന്തിക തന്നെ മുന്നേ ഇറങ്ങി. ശേഷം കാണിക്കുന്നത് അനൂപും സച്ചിയും സംസാരിക്കുകയാണ്. അവരുടെ ഇടയിലുള്ള പ്രശ്നം എന്താണെന്ന് സച്ചിയോട് ചോദിക്കുകയാണ് അനൂപ്. അനൂപേട്ട, ചെറിയൊരു പ്രശ്നമുണ്ട്, പക്ഷേ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ എന്ന് സച്ചി പറയുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, അതിനിപ്പോ എന്താ താമസം, നിങ്ങൾക്ക് സംസാരിച്ച് തീർത്തൂടെ? കൂടുതൽ വഷളാകുന്നതിന് മുമ്പ് എല്ലാം സംസാരിച്ച് തീർക്കുന്നതല്ലേ നല്ലത്? തീർക്കാം, തീർക്കണമെന്നാണ് എന്റെയും ആഗ്രഹം. ഇപ്പോഴത്തെ അർച്ചനയുടെ പിണക്കവും പരിഭവവും തന്നെ എന്നെ വല്ലാണ്ട് തളർത്തുന്നുണ്ട്. പക്ഷേ തൽക്കാലം അത് സഹിക്കാല്ലാതെ വേറെ വഴിയില്ല എന്ന് സച്ചി പറഞ്ഞു. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല. നിങ്ങൾക്കിടയിലെ പിണക്കം ഈ രീതിയിൽ അത് മുന്നോട്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞാൻ അവളുടെ ജ്യേഷ്ഠനാണ്. അവക്കൊരു പ്രശ്നം വന്നാൽ എനിക്ക് ഇടപെട്ടേ പറ്റൂ എന്ന് അനൂപ് പറയുമ്പോൾ സച്ചി പറയുന്നു, അനൂപേട്ടൻ വിചാരിക്കുന്നത് പോലെ ഇത് വലിയ പ്രശ്നമൊന്നുമല്ല. പക്ഷേ ഇപ്പോ ഞാനത് പറഞ്ഞാൽ അർച്ചന എത്രമാത്രം വിശ്വസിക്കുമെന്ന് എനിക്ക് അറിയില്ല. അതിന് പറ്റിയൊരവസരം വന്നാൽ മാത്രമേ എനിക്കതിനെപ്പറ്റി സംസാരിക്കാൻ സാധിക്കൂ. അന്ന് ആ ഹോസ്പിറ്റലിൽ പോയ ദിവസം അതല്ലേ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്? ഞാൻ ഇവിടെ ഇടപെടാം. സംസാരിച്ചത് സംഭവിച്ചത് വ്യക്തമായിട്ട് നീ എന്നോട് പറയ്. അവളോട് ഞാൻ സംസാരിക്കാം, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. സച്ചി പറയുന്നു, അനുപേട്ട, സത്യത്തിൽ ഇതൊരു തെറ്റിദ്ധാരണയാണ്. ഞങ്ങളുടെ ഇടയിൽ ഇതല്ലാതെ മറ്റു പ്രശ്നങ്ങളില്ല. പക്ഷേ അർച്ചനയുടെ മനസ്സിൽ അത് അത് വല്ലാണ്ടങ്ങ് ഉറച്ചുപോയി. അത് മാറും, ഞാൻ മാറ്റിക്കോളാം. ഒരു രണ്ട് മൂന്ന് ദിവസം അതിനുള്ളിൽ ഞാൻ ഈ പ്രശ്നം പരിഹരിക്കുമെന്നും സച്ചി പറയുന്നു. ഉറപ്പാണോ എന്ന് അനൂപ് ചോദിക്കുന്നു. ഉറപ്പ്, എങ്ങനെയെങ്കിലും ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കും. സച്ചി, എന്തായാലും മാക്സിമം മൂന്ന് ദിവസം, അതുവരെ ഞാൻ ക്ഷമിക്കും. അതിനുള്ളിൽ ഈ പ്രശ്നം തീർന്നില്ല എങ്കിൽ എൻ്റെ സഹോദരി എന്ന നിലയിൽ ഞാൻ ഇതിൽ ഇടപെടേണ്ടി വരും. പക്ഷേ ഒരു കാര്യം ഞാൻ പറയും, അങ്ങനെ ഇടപെടേണ്ടി വന്നാൽ പിന്നെ സച്ചിയുടെ ഭാഗത്ത് എന്ത് ന്യായമുണ്ടെങ്കിലും എനിക്ക് അർച്ചനയുടെ ഭാഗത്ത് മാത്രമേ നിൽക്കാൻ സാധിക്കൂ എന്നും അനൂപ് പറയുന്നുണ്ട്. അതിനു മുന്നേ ഇത് തീർക്കേണ്ടത് നിന്റെ ബാധ്യതയാണെന്ന് പറയുമ്പോൾ സച്ചി പറയുന്നു, അനൂപേട്ടൻ വിഷമിക്കണ്ട, ഞാനിത് തീർക്കും. അനൂപേട്ടൻ അനൂപ് പറയുന്നുണ്ട്, തീർത്താൽ നിനക്ക് നല്ലത് എന്ന് പറഞ്ഞിട്ടാണ് അനൂപ് അവിടെ നിന്ന് പോകുന്നത്. സച്ചി ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ച് നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.